അങ്ങനെ വാനപ്രസ്ഥത്തിന് പോകാൻ നേരത്ത് ജനങ്ങളെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് ചോദിച്ചു, നിങ്ങളുടെ മക്കൾക്കൊക്കെ സുഖമാണോ? ഞാൻ വനവാസത്തിന് പോകാൻ ഒരുങ്ങുകയാണേ, അപ്പോൾ നിങ്ങളോടൊക്കെ വിട പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചാണ്. അവസാനത്തെ പാര അടിച്ചു കൊടുക്കുകയാണ് ധർമ്മപുത്രർക്കിട്ടേ. ആ അവസാന നിമിഷത്തിൽ ജീവിതം ഉപേക്ഷിച്ച് വനത്തിലേക്ക് പോകുന്ന സമയത്ത്, വനവാസത്തിന് പോകുന്ന സമയത്ത് അന്തിമമായ പാര അടിച്ച് കയറ്റുകയാണ്. ഇല്ല, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ എൻ്റെ 100 മക്കളും മരിച്ചുപോയി കേട്ടോ, നിങ്ങൾക്കറിയാമല്ലോ. പോവുക. അപ്പോൾ ജനങ്ങൾക്ക് സങ്കടമായി. ജനങ്ങളെ ഇദ്ദേഹം വളരെ അനായാസമായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാഗത്തേക്ക് ആകർഷിച്ച് ധർമ്മപുത്രർക്കെതിരാക്കുകയാണ്. ആ ദുഷ്ടാഗ്രേസരൻ്റെ അവസാനത്തെ പ്രവൃത്തിയാണ് ആ കാണുന്നത്. ഞാൻ നിങ്ങളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല, അങ്ങ് ഞങ്ങളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടോ കാര്യങ്ങളും പറയുമോ? അപ്പോൾ ആ സമയത്ത് ദുഷ്ടനാണെന്നൊക്കെ ഇവർ
എന്തായാലും പോവല്ലേ? അല്ല, എന്തായാലും പോവല്ലേ? അപ്പൊ ഒരു
ദുഷ്ടനാണെന്നൊക്കെ അവർ നേരത്തെ പറഞ്ഞിട്ടുണ്ടേ, എങ്കിലും ചോദിക്കുകയാണ് പരസ്യമായിട്ട്, എല്ലാവരും കേട്ടിരിക്കുകയാണ്. കുന്തിയും ഗാന്ധാരിയും മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും കേട്ടിരിക്കുമ്പോഴാണ് ഈ പരിപാടി ഇദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്നത്. ഇല്ല, അങ്ങ് ഞങ്ങളോട് ഒന്നും ചെയ്തിട്ടില്ല, അങ്ങ് ഞങ്ങളെ മക്കളെപ്പോലെ കാത്തുരക്ഷിച്ചിട്ടുണ്ട്. ഉണ്ടേ? ആ ഉണ്ട്. ഇപ്പം എന്നെ സഹായിക്കാൻ ആരുമില്ല, ഞാൻ ഈ ധർമ്മപുത്രൻ്റെ സൗജന്യത്തിൽ ഇവിടെ താമസിക്കുകയായിരുന്നു, അവൻ നല്ലവനാണ് കേട്ടോ. എന്തായിരിക്കും ജനങ്ങളുടെ ഒരു പ്രതികരണം? എൻ്റെ മകൻ്റെ ഭരണം നന്നായിരുന്നില്ലേ? ഓ നന്നായിരുന്നു. അതെടുത്ത് വെച്ചിട്ടാണ് ഈ ദുര്യോധനൻ്റെ ഭരണം നല്ലതായിരുന്നു എന്ന് ദുര്യോധന പക്ഷപാതികൾ. ഇപ്പോൾ ദുര്യോധനോട് പക്ഷപാതം പാടില്ലെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷപാതം പാടാം. പക്ഷെ എന്നാലും ഈ മഹാഭാരതത്തിൻ്റെ സന്ദേശം എന്താണെന്ന് നോക്കണ്ടേ. ധർമ്മപുത്രർ ആകെ ജീവിതത്തിൽ പ്രത്യക്ഷമായി കാണുന്നത് ജീവിതത്തിൽ ആകെ ഒരു നുണ പറഞ്ഞതാണ്. അത് പറയിപ്പിച്ചതുമാണ് അദ്ദേഹത്തെ കൊണ്ട്, അല്ലാതെ വേറെ ഒരു തിന്മ അദ്ദേഹം ചെയ്തെന്ന് പറയാനില്ല. പിന്നെ എന്നുള്ളത് ഈ കഥയുടെ ആവശ്യത്തിന് വേണ്ടി ഉള്ള കഥാ രചനയുടെ പ്രത്യേകതയിൽ പെടുന്നതാണ് ആ തിന്മ. ചൂതുകളിക്ക് പോയത്, ചൂത് കളിക്കുന്നില്ലെങ്കിൽ കഥയില്ല. ചൂത് കളി ധർമ്മപുത്രർക്ക് ചൂതുകളി പറ്റുന്നില്ലെങ്കിൽ ഇങ്ങനൊരു കഥ എഴുതേണ്ട ആവശ്യം വ്യാസനില്ല. വ്യാസനവിടെ ബദരിയാശ്രമത്തിൽ തന്നെ ഇരുന്നാൽ മതി. ഇങ്ങനൊരു വാസന ഇദ്ദേഹത്തിനുള്ളത് കൊണ്ടാണ് അതിലൂടെ വലിയ ഒരു ധർമ്മോപദേശത്തിനുള്ള സന്ദർഭവും ലോക ജീവിതത്തിൻ്റെ ആത്യന്തികമായ സത്യങ്ങളെക്കുറിച്ചുള്ള പ്രപഞ്ചനവും ചെയ്യാൻ വേദവ്യാസൻ സൗകര്യമുണ്ടാക്കിയെടുത്തത് ധർമ്മപുത്രരുടെ സ്വഭാവത്തിലെ ഈ ഒരു ന്യൂനതയിൽ നിന്നാണ്.
അപ്പോൾ ഇതെടുത്ത് കാണിച്ചിട്ടാണ് ദുര്യോധനൻ്റെ ഔദാര്യം എപ്പോഴും പ്രഖ്യാപിക്കുന്നത്. ദുര്യോധന പക്ഷപാതികൾ.
പക്ഷേ ഈ പാണ്ഡവരുടെ ഈ വനയാത്രയിൽ കുന്തിപുത്രന്മാരുടെ അത്രയും ഒരു പകയോ വിദ്വേഷമോ മാദ്രിപുത്രന്മാർക്ക് ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? കാരണം ഇവരുടെ ചേഷ്ടകളിൽ നിന്ന് നകുലനും സഹദേവനും അവനവന്റെ മുഖം രക്ഷിക്കാനുള്ള ഒരു, അതായത് നകുലൻ സഹദേവൻ മുഖത്ത് ചായം തേച്ചുവെന്നും നകുലൻ ദേഹം മറച്ചു എന്നും പറയുന്നത്. പക്ഷേ കുന്തിപുത്രന്മാരായിരുന്നു അതിൽ കൂടുതൽ പക മനസ്സിൽ സൂക്ഷിച്ചിരുന്നത്. ഈ ഒരു വിവേചനം ഇവരുടെ ഇടയിൽ
പകയില്ല, പകയില്ല, ആത്യന്തികമായ അർത്ഥത്തിൽ ശത്രുതയുമില്ല. പിന്നെ എന്തിനോടാണ് എതിര്? അധർമ്മത്തോട് മാത്രമാണ്. ഇല്ല, പകയില്ല. പക ഒരു നമുക്കൊരു വാദത്തിന് വേണ്ടിയെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇത് ഭീമന് മാത്രമേ ഉള്ളൂ പക. ഭീമൻ്റെ പകയെന്ന് പറയും. ആ ധൃതരാഷ്ട്രർ തന്നെ പറയും, എനിക്ക് പാണ്ഡവരിൽ ഏറ്റവും കൂടുതൽ പേടിയുള്ളത് ഭീമനെയാണ് എന്ന് പറയും. മാത്രമല്ല, ഇദ്ദേഹം ഭക്ഷണം കഴിക്കുമ്പോഴും ഈ ധർമ്മപുത്രരുടെ കൂടെ താമസിച്ചുകൊണ്ട് ഇദ്ദേഹം ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ വെട്ടി വിഴുങ്ങിക്കോ എന്ന് വിളിച്ചു പറയും ഭീമൻ. നല്ല സ്വാദുണ്ടല്ലേ, ഉണ്ടോ, അരുതറിച്ചുണ്ടോ കളവാ. ഇത് ഇദ്ദേഹത്തിന് സഹിക്കാൻ വയ്യാതെയായി ധൃതരാഷ്ട്രർക്ക്.
മധുരമായി ഇങ്ങനെ പ്രതികാരം
ആ, ഇത് കണ്ടോ, എൻ്റെ കൈകൾ കണ്ടോ, തൻ്റെ 100 മക്കളെയും കൊന്ന കൈകളാണ് ഇരിക്കുന്നത്, നോക്കിയൊന്ന് അസൂയപ്പെട്ടുകളാ എന്നിങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും ഏത് സമയത്ത്. അപ്പം കുന്തി കേട്ടാൽ ഉടനെ കുന്തി വിളിച്ച് ശാസിക്കും, ധർമ്മപുത്രർ വിളിച്ച് ശാസിക്കും, അപ്പോഴൊക്കെ കേൾക്കും. പിന്നെ സൗകര്യം കിട്ടുമ്പോൾ കണ്ടാൽ ഉടനെ പറയും പോണു. അപ്പോൾ പക ഉണ്ടായിരുന്നത് ഒരാൾക്ക് മാത്രമേ ഉള്ളത്, ഭീമനാണ്. അത് നമ്മളെ ചിരിച്ച് മണ്ണ് കപ്പിക്കുന്ന തരത്തിലുള്ള വർത്തമാനങ്ങളെ ഭീമൻ്റെ വായിൽ നിന്ന് വരുന്നത്. ഇവർക്കെതിരായിട്ട് വരുമ്പോൾ നല്ല ഒരു ഹാസ്യത്തിൻ്റെ ഉറവിടമായിട്ട് നമുക്ക് ഭീമനെ തോന്നും. ഇദ്ദേഹത്തിന് അനങ്ങാൻ സമ്മതിക്കില്ല ഭീമൻ. അനേകം കാരണങ്ങളുണ്ട് ഭീമന്. അവസാനം ഭീമനെ കൊല്ലാൻ വേണ്ടി ഒറ്റ പിടുത്തം പിടിച്ചാണല്ലോ ഇദ്ദേഹം. ഇതെല്ലാം കൂടി വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഇദ്ദേഹത്തിനിട്ട് ഏത് സമയത്തും ഈ ഹാസ്യാത്മകമായും ക്രോധാത്മകമായും കീറിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഈ ഒരു ധാർമ്മിക രോഷം ഇത് മാദ്രിപുത്രന്മാർക്ക് കുറവായിരുന്നു.
ഇല്ല, ധാർമ്മിക രോഷം ഉണ്ടാകും,
അല്ല, അത് മാദ്രിപുത്രന്മാർക്ക് കുറവായിരുന്നു.
കുറവൊന്നും ആയിരുന്നില്ല.
പക്ഷെ അവരെ പേടിക്കണ്ടെന്നാണ് ഇവരെത്തിയ നിഗമനം.
അവരെ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ ഇവരുടെ നിയന്ത്രണത്തിൽ മാത്രം നിൽക്കുന്നവരാണ്, സ്വകീയമായി ഒന്നും ചെയ്യില്ല അവർ. ഇപ്പോൾ ഈ ഗാനമേളയിൽ ഒരു പ്രധാന ഗായകൻ്റെ അവരുടെ ആൻഡ് പാർട്ടി എന്നല്ലേ പറയുന്നത്, ഇന്നാർ ആൻഡ് പാർട്ടിയുടെ ഗാനമേള ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആ ഇന്നാർക്കാണ് പ്രാധാന്യം. ധർമ്മപുത്രർക്കും ഭീമനും Arjuna നും മാത്രമേ പ്രാധാന്യമുള്ളൂ പാണ്ഡവന്മാരിൽ. ഇവർക്ക് രണ്ടുപേർക്കും പ്രാധാന്യമില്ല. എന്നാൽ അവർ നിസ്സാരന്മാരൊന്നുമല്ല, എങ്കിലും ഇവരുടെ അളക്കാൻ വയ്യാത്ത സാരവത്വത്തിന്മേൽ ഇവർ നിസ്സാരന്മാരാണെന്ന് നമുക്ക് തോന്നുകയാണ്. വാൾപ്പയറ്റിൽ ഇയാളെ വിജയിക്കാൻ സാധിക്കില്ല നകുലനെ ആർക്കും.
അത്ര കേമനാണ് അവൻ. അവൻ വാളുമായിട്ട് ഈ സൈന്യത്തിൻ്റെ നടുവിലേക്ക് ഇറങ്ങുന്ന അവനൊന്നും ചെയ്യാൻ സാധ്യത, അവനെല്ലാം അരിഞ്ഞു വീഴ്ത്തി അവൻ മുന്നോട്ട് പോകും. വില്ലിൽ അത്രയും മിടുക്കനല്ല, ഗദായുദ്ധത്തിൽ അത്രയും മിടുക്കനല്ല. ഈ ഗദായുദ്ധമൊക്കെ എല്ലാവർക്കും അറിയാം, ആർക്ക് പോലും അറിയാം, ധർമ്മപുത്രർക്ക് പോലും അറിയാം. ഗദായുദ്ധം പഠിച്ചിട്ടുണ്ട് ധർമ്മപുത്രർ. ആരുടെ നിന്നാണ് പഠിച്ചത്? കൃപരുടെ അടുത്ത് നിന്നാണ് പഠിച്ചിരിക്കുന്നത്. കൃപരാണ് ഇതെല്ലാത്തിൻ്റെയും സാമാന്യമായ ഗുരു. പിന്നെ അതിൻ്റെ ഉപരിപഠനത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ഇംഗ്ലണ്ടിലും മറ്റും പോയി അബദ്ധങ്ങൾ പഠിച്ചുകൊണ്ടുവരാൻ ചില ആളുകൾ പോലും ഇവിടെ നിന്ന്. അതുപോലെ അമേരിക്കയിൽ പോയി മസാച്യൂസെറ്റിൽ പോയിട്ട് മാനേജ്മെൻറ്റിൽ പഠിക്കുക, ടെക്നോളജി പഠിക്കുക. അങ്ങനെ പോയതാണ് ബലരാമൻ്റെ അടുത്ത്. ദ്വാരകയിൽ പോയി ബലരാമൻ്റെ അടുത്ത് നിന്ന് ഗദായുദ്ധം പഠിച്ചു. അതുകൊണ്ട് ഭീമനും പഠിച്ചു. അങ്ങനെ ഉപരിവിദ്യയാണ് ഇവരെയൊക്കെ പിന്നീട് പ്രത്യേക ഗുരുക്കന്മാരെ പഠിപ്പിക്കുന്നത്. മറ്റെല്ലാ തരത്തിലുള്ള ആയോധന പ്രയോഗത്തിൻ്റെ വൈവിധ്യങ്ങളും എല്ലാവരും പഠിച്ചിരിക്കുകയാണ്. ധർമ്മപുത്രർക്കറിയാം അമ്പും വില്ലും എടുത്ത് നല്ലതുപോലെ പെരുമാറാൻ. നല്ലതുപോലെ പെരുമാറുന്നതിന് സങ്കലയുദ്ധത്തിൽ അനേകം ഉദാഹരണങ്ങളുണ്ട്. ശല്യരെ വന്നതാരാണ് യുദ്ധത്തിൽ? ധർമ്മപുത്രരാണ്. ശല്യര് നിസ്സാര ആളൊന്നുമല്ല. ശല്യര് നിസ്സാര ആളല്ലാത്തത് കൊണ്ടാണ് എല്ലാ തരത്തിലുമുള്ള ആയോധന പ്രകാരങ്ങളും അറിയാവുന്ന ആളായതുകൊണ്ടാണ് ശല്യരെ തേരാളിയായിട്ട് കിട്ടണമെന്ന് Karna പറഞ്ഞത്. Arjuna നെ കൊല്ലണമെങ്കിൽ, യുദ്ധത്തിൽ Arjuna നെ ജയിക്കണമെങ്കിൽ എനിക്ക് ശല്യരെ തേരാളിയായിട്ട് കിട്ടണം. കാരണം Krishna ന് തുല്യനായ ഒരു തേരാളി ശല്യര് മാത്രമേ ഉള്ളൂ എന്ന് Karna പറഞ്ഞു. ആ ശല്യരെ യുദ്ധത്തിൽ നിഹനിക്കുന്നത് ധർമ്മപുത്രനാണ്. അസാധാരണമായ വീര്യമുള്ള ആളാണ്. പക്ഷേ Arjuna നോട് താരതമ്യപ്പെടുത്തുമ്പോഴും ഭീമൻ്റെ കായിക ശക്തിയോട് താരതമ്യപ്പെടുത്തുമ്പോഴും അവരെക്കാൾ ഇത്തിരി താഴെ നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ അർത്ഥം ഭീരുവാണെന്നല്ല. അങ്ങനെ ഒരു ധാരണ വരും. മഹാഭാരതം വായിച്ചു പോകുമ്പോൾ ആ വായന വേണ്ട തരത്തിലുള്ള പൂർണ്ണമായ വായന, പൂർണ്ണ പാരായണത്തിൻ്റെ സർവ്വലക്ഷണങ്ങളെയും സമാദരിച്ചുകൊണ്ടുള്ള പാരായണമല്ല, അപൂർണ പാരായണം ആണെങ്കിൽ ഇങ്ങനൊരു തോന്നൽ വരും. ധർമ്മപുത്രർ ഭീമനേക്കാളും Arjuna നേക്കാളും പിന്നിൽ നിൽക്കുന്ന ഒരാളാണ് ആയോധന കാര്യത്തിൽ. അദ്ദേഹത്തിന് തപസ്സിനോടാണ് പ്രാധാന്യം എന്ന് നമുക്ക് തോന്നും. അതൊരു തോന്നൽ മാത്രമാണ്. അത് വായനയുടെ അപക്വതയിൽ നിന്നുണ്ടാകുന്ന ഒരു ആശയഗ്രഹണം മാത്രമാണ്. ആശയം അങ്ങനെയല്ല ഗ്രഹിക്കേണ്ടത്. കാരണം ധർമ്മപുത്രരെ അവതരിപ്പിക്കുന്ന ചില പ്രത്യേക രംഗങ്ങൾ വരും. അത്തരം രംഗങ്ങളിലൊക്കെ ധർമ്മപുത്രർക്ക് ആയോധനത്തിൽ ഉള്ള നൈപുണ്യം എന്തെന്ന് വ്യാസൻ വ്യക്തമാക്കുന്നുണ്ട് പല സന്ദർഭങ്ങളിൽ, ഒരു സന്ദർഭത്തിലല്ല.
ഈ ദ്യൂത സമയത്ത് Draupadi വസ്ത്രാക്ഷേപത്തിന് ശേഷം ഭീമൻ പ്രതിജ്ഞ ചെയ്തു എന്ന് പറയുന്നുണ്ട്. Draupadi യും ഇതുപോലെ ദുര്യോധനന്റെ മാറു പിളർന്നുള്ള രക്തം കൊണ്ടല്ലാതെ തൻ്റെ അഴിച്ചിട്ട മുടി കെട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഒരു ശപഥമുണ്ട്.
അത്
ഈ ഈ Draupadi യുടെ ഈ അഴിച്ചിട്ട തലമുടിയാണ് പിൽക്കാലത്ത് ഈ ഇത് മുഴുവനും ഈ ഭീമനെ ഇടയ്ക്കിടയ്ക്ക് ഈ യുദ്ധത്തിലേക്ക് പ്രകോപിപ്പിച്ചുകൊണ്ടിരുന്നത് Draupadi യുടെ അഴിച്ചിട്ട തലമുടിയാണെന്നും കേട്ടിട്ടുണ്ട്.
പ്രകോപിപ്പിക്കുന്നു.
ഈ അതിനെക്കുറിച്ച് പരാമർശം,
അതേ ആട്ടക്കഥക്കാരെ അരങ്ങ് തകർക്കാൻ വേണ്ടി. കാരണം രാത്രിയിൽ കഥകളി ആണല്ലോ, നേരം വെളുക്കുന്നവരെയാണല്ലോ. അപ്പോൾ ഉറക്കം അങ്ങ് തൂങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ഉണർത്താൻ വേണ്ടി രംഗത്ത് തിമർത്ത് ആടേണ്ടി വരും. അപ്പോൾ അതിനുവേണ്ടി അവർ സങ്കല്പിച്ചുണ്ടാക്കിയതാണ്. മഹാഭാരതത്തിൽ എന്തായാലും പാഞ്ചാലി അങ്ങനെ ഒരു ശബ്ദമൊന്നും ചെയ്യുന്നില്ല.
ഈ കേശം ഇതു കണ്ടു നീ കേശവാഗമിക്കണം എന്നുള്ള ഭഗവാന്റെ അടുത്തുള്ളതോ,
അപ്പോൾ അത് പിന്നീട് പറയുന്നുണ്ട്, ഈ സമാധാന ദൗത്യവുമായി ആരും നിയോഗിക്കാതെ തന്നെ താൻ സ്വയം പ്രേരിതനായി ഹസ്തിനപുരിയിലെ രാജ്യസഭയിലേക്ക് പോകും. അങ്ങനെ പോകുമ്പോൾ ഈ മുടി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് മഹാഭാരതത്തിലുള്ളതാണ്. മുടി കാണിച്ചു കൊടുത്തിട്ട് ഈ മുടി എനിക്ക് കെട്ടിവെക്കണമെങ്കിൽ വേണ്ടത് ഈ ചോര പുരട്ടണമെന്നുള്ളതല്ല,
അവനെ കൊല്ലണം.
വേണ്ടത് ഈ ദുര്യോധനനെ യുദ്ധത്തിൽ ഹനിക്കണം ഒന്ന്. രണ്ടാമത്തേത് പാഞ്ചാലി ആഗ്രഹിച്ചത്, യഥാർത്ഥത്തിൽ ആഗ്രഹിച്ചത് ഇതുപോലെ മുടിയഴിച്ചിട്ട് ധാർത്തരാഷ്ട്രന്മാരുടെ കൗരവന്മാരുടെ ഭാര്യമാർ പൊടിയിൽ കിടന്നുരുളുന്നത് എനിക്ക് കാരണമെന്നാണ്. അവരുടെ ഭർത്താക്കന്മാർ മരിച്ചു കഴിയുമ്പോൾ കരഞ്ഞ ദുഃഖം കൊണ്ട് കിടന്നുരുളും. ഇന്നിപ്പോൾ അങ്ങനെ ഉരുളിച്ച കുറഞ്ഞിരിക്കുന്ന ഒരു കാലമാണ്. ഭർത്താക്കന്മാർ ചെന്നാൽ ഭാര്യമാരിപ്പോൾ ഉരുളാറില്ല, ഉരുണ്ടാലോട്ട് പൊടി പറ്റുകയുമില്ല. തിണ്ണയുടെ ആ ഒരു കണ്ണാടി പോലെ മിനുങ്ങുന്ന തിണ്ണയാണല്ലോ ഇപ്പോൾ പലയിടത്തും, നാട്ടിൻപുറത്ത് പോലും. അതുകൊണ്ട് ഉരുണ്ടാൽ തന്നെയും പൊടി പറ്റാനും സാധ്യതയില്ല. ഇങ്ങനെ പൊടി മണ്ണ് അണിഞ്ഞ മുടി കെട്ടിവയ്ക്കാതെയാണ് പാഞ്ചാലി പോന്നത് എന്ന് വിദുരർ ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കും. അതെന്താ അവൾ മുടി കെട്ടിവയ്ക്കാതെ പോയതെന്ന് അദ്ദേഹം ചോദിക്കും. അപ്പോൾ പറയും, അത് ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന യുദ്ധത്തിന് ശേഷം ഈ ധാർത്തരാഷ്ട്രന്മാർ അങ്ങയുടെ മക്കളെല്ലാവരും മരിച്ചിട്ട് അങ്ങയുടെ സുൻഷകൾ, അങ്ങയുടെ മരുമക്കൾ, അങ്ങയുടെ വധുക്കൾ ഇതുപോലെ തലമുടി അഴിച്ചിട്ട് പൊടിയിൽ കിടന്നുരുണ്ട് ആ മണ്ണോടുകൂടി അവർ അഴിഞ്ഞ മുടിയായി നിൽക്കുന്നത് അവൾക്ക് കാണണം എന്നാഗ്രഹം കൊണ്ടാണ് അവൾ മുടി കെട്ടിവയ്ക്കാതെ അങ്ങയുടെ ദുഷ്ടനായ മകൻ ദുശാസനൻ വലിച്ച് അഴിച്ച മുടി ചിതറിക്കിടക്കത്തക്ക വിധത്തിൽ കെട്ടിവയ്ക്കാതെ അവൾ പോയതിൻ്റെ അർത്ഥം അതാണ്. അപ്പോൾ ഇദ്ദേഹം ബോധം കെട്ട് വീഴും. ഇത് കേട്ടിട്ടേ ധൃതരാഷ്ട്രർ. പിന്നെ അദ്ദേഹം ബോധം കെടാനൊരു മിടുക്കനായിരുന്നു.
ആവശ്യമുള്ള സമയത്തൊക്കെ അങ്ങനെ ഒരു ടെക്നിക്കാണ് ഈ ബോധം കെടല്.
അദ്ദേഹം ബോധം കെട്ട് വീഴും, ബോധം കെട്ട് വീണു ഇവിടെ. അപ്പോൾ ഉടനെ സഞ്ജയൻ വന്ന് താങ്ങി. ഇതിനാണ് സഞ്ജയൻ എപ്പോഴും അടുക്കലുണ്ടാകും. പിന്നീട് അദ്ദേഹം തനിയെ ഉണർന്നിട്ട് വീണ്ടും അടുത്ത ദുഷ്ടത ആലോചിച്ചുകൊണ്ടായിരിക്കും അദ്ദേഹത്തിലേക്ക് ബോധം തിരിച്ചു വരുന്നത്. അങ്ങനെ ബോധം കെട്ട് വീണു. ഇങ്ങനെയല്ലാതെ പാഞ്ചാലി സ്വന്തം നിലയിൽ
സഭയിൽ വെച്ച് അഴിച്ചിട്ടു എന്ന്
ഇല്ല ഇല്ല ഇല്ല, സഭയിൽ വെച്ച് അങ്ങനെ ഒരു ശബ്ദമൊന്നും എടുക്കുന്നില്ല. മഹാഭാരതത്തിൽ ഇല്ല, ഭാഗവതത്തിലും ഇല്ല. അവിടെ ഇവർ കാട്ടിലേക്ക് വനത്തിലേക്ക് പോയി.
തോന്നുന്നു.
അത് കഴിഞ്ഞ് വ്യാസൻ ഇദ്ദേഹത്തെ സന്ദർശിക്കും, ധൃതരാഷ്ട്രരെ. അപ്പോൾ ഇങ്ങനെ വ്യാസൻ വരുന്നവർ പേടിച്ച് വിറച്ചിരിക്കുകയാണ് അദ്ദേഹം. വ്യാസമുനി വരുന്നുണ്ട് എന്ന് പറഞ്ഞ ഉടനെ തന്നെ അദ്ദേഹത്തിന് വലിയ പേടിയായി. ഒരു വിറവലുമൊക്കെ ആയിട്ടിങ്ങനെ അദ്ദേഹം ഇരിക്കാൻ മുനി വന്നപ്പോൾ തന്നെ കയറി അങ്ങോട്ട് സാഷ്ടാംഗം അങ്ങ് നമസ്കരിച്ച് കരഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പീഠത്തിലിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ചോദിക്കാവുന്ന ഒരു ചോദ്യമുണ്ട്, ഇത് ചൂത് കളിക്ക് മുമ്പ് വരാമായിരുന്നില്ലേ? അത് വരില്ല. അതായത് താനായിട്ട് നടക്കാൻ പോകുന്ന പ്രകൃതിയുടെ പ്രേരണ അനുസരിച്ച്, മനുഷ്യൻ്റെ പ്രകൃതത്തിൻ്റെ പ്രേരണ അനുസരിച്ച് സംഭവിക്കാൻ പോകുന്നൊരു സംഭവം തൻ്റെ തപശക്തി കൊണ്ട് തടഞ്ഞു നിർത്തുക എന്ന് അദ്ദേഹം ചെയ്യില്ല. ചെയ്താൽ തന്നെ അതിനകത്ത് നമുക്ക് കുസൃതി എന്ന് തോന്നുന്ന ഒരു ഹാസ്യം അദ്ദേഹം അതിനകത്ത് പ്രയോഗിച്ചിട്ടുണ്ടാകും. അന്ധനായ മകനാണ്, അന്ധനാകാനുള്ള കാരണം എന്താണെന്ന് അദ്ദേഹം സത്യവതിയോട് പറയുകയും ചെയ്തു. പിന്നീട് യുദ്ധത്തിൻ്റെ സമയത്ത് പറയും, നിനക്ക് യുദ്ധം കാണാൻ താൽക്കാലികമായി ഞാൻ കാഴ്ച തരാം എൻ്റെ തപശക്തി കൊണ്ട് എന്ന് പറയും. എന്നാൽ പിന്നെ നേരത്തെ കൊടുത്തൂടെ? അത് കൊടുക്കില്ല. ഈ തപശക്തി കിട്ടിയാൽ എന്താ ഗുണം? അല്ല, തപശക്തി കൊണ്ട് കാഴ്ച കിട്ടിയാൽ എന്താണ് ഗുണം? ഭീമൻ ഈ മക്കളെയൊക്കെ പിഴിഞ്ഞു കൊല്ലുന്നത് കാണാമേ, അതാണ് ഗുണം. ഇതിപ്പോൾ പറഞ്ഞു കേട്ടാൽ മതി, പറഞ്ഞു കേൾക്കുന്നവരല്ലല്ലോ നേരിട്ട് കാണുന്നത്. മക്കളെ പിടിച്ച് ഞെരിച്ച് ഇങ്ങനെ പിഴിഞ്ഞ തക്കാളി പിഴിയുന്നത് പോലെ പിടിച്ച് ഞെരിച്ച് പിഴിയാണ്. പലരെയും വെറുതെ തല്ലിക്കൊല്ലുകയാണ്, അല്ലാതെ ആയുധം കൊണ്ട് കൊല്ലുകയല്ല. എടുത്ത് നിലത്തടിച്ചും കെട്ടിപ്പിടിച്ച് ഞെരിച്ച് പിഴിഞ്ഞും ആണ് കൊല്ലുന്നത് അധികം പേരെയും. ദുശാസനനെയാണ് ഈ മാറുകയറി കൊല്ലുന്നത്, ദുര്യോധനനാണ് ഗദായുദ്ധത്തിൽ കൊല്ലുന്നത്. അല്ലാത്തവരെല്ലാം പിടിച്ചെടുത്ത് ശരീരശക്തിയുടെ സമ്മർദ്ദം കൊണ്ട് ശരീരത്തിൻ്റെ അമിതമായ ശേഷി ഉപയോഗിച്ച് വെറുതെ ഞെക്കി പിഴിയുകയാണ്. ഇത് കാണാൻ കാഴ്ച കൊടുക്കാന്നാണ് ഈ പറഞ്ഞത്. അപ്പോൾ എന്തൊരു നിഷ്ഠുരനായ പിതാവാണെന്ന് ആലോചിച്ച് നോക്കണം. എന്ന് വെച്ചാൽ തൻ്റെ തപശക്തി കൊണ്ടോ തൻ്റെ പ്രഭാവം കൊണ്ടോ ഇവർക്ക് സ്വാഭാവികമായി ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുഭവങ്ങളെ അദ്ദേഹം വിച്ഛിന്നമാക്കുകയില്ല എന്നാണ് ആ പറയുന്നതിൻ്റെ അർത്ഥം. പിന്നെ എന്തിനാണ് ഈ വരുന്നത്? അവർക്ക് സ്വയം രക്ഷ നേടാനുള്ള മാർഗം പറഞ്ഞു കൊടുക്കും. അവർക്ക് ആത്മനിയന്ത്രണത്തിനുള്ള മാർഗം പറഞ്ഞു കൊടുക്കുക എന്നുള്ളതല്ലാതെ അവർ സ്വയം നിയന്ത്രിച്ചിട്ട് അവർക്ക് വരാൻ പോകുന്ന വിപത്തിൽ നിന്ന് അവർ പ്രതിനിവർത്തിച്ച് സുഖമനുഭവിക്കുക എന്നതല്ലാതെ തൻ്റെ തപശക്തി കൊണ്ട് അവർക്ക് അവരെ ഒരു അകൃത്യത്തിൽ നിന്ന് നിയന്ത്രിക്കുക എന്നത് വ്യാസൻ ഒരിക്കലും മഹാഭാരതത്തിൽ ചെയ്തിട്ടില്ല. അത് Pandavas ക്കും അങ്ങനെ അനുഗുണമായി അദ്ദേഹം ചെയ്തിട്ടില്ല.
എന്നിട്ട് പറയും, കള്ള ചൂതിൽ നിൻ്റെ മക്കൾ അവരെ എല്ലാവരെയും തോൽപ്പിച്ച് പാഞ്ചാലിയെ അവമാനിച്ച് നിങ്ങൾ കാട്ടിലേക്ക് വിട്ടു ഇല്ലേ എന്ന് ചോദിക്കും. എന്ന് മിണ്ടില്ല അദ്ദേഹം. അദ്ദേഹം കരച്ചിലിൻ്റെ വേഗത വർദ്ധിപ്പിച്ചു എന്നുള്ളതല്ലാതെ അദ്ദേഹം അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. പറഞ്ഞു, ഇത് 14-ാമത്തെ വർഷത്തിൽ അവർ രാജ്യം വീണ്ടെടുക്കും, ക്ഷത്രിയ കുലങ്ങൾ മുഴുവനും നശിക്കും. കാരണം ക്ഷത്രിയന്മാർ ഭരണാധിപന്മാർ അധർമ്മിഷ്ഠന്മാരായി തീർന്നിരിക്കുന്നു. അതുകൊണ്ട് അവർ നശിക്കേണ്ടത് ലോകത്തിൻ്റെ ആവശ്യമാണ്. അപ്പോൾ ലോകത്തിന് അങ്ങനെ ഒരു ധാർമ്മികമായ ആവശ്യം നേരിടുമ്പോൾ അതിന് വേണ്ട സാമഗ്രികൾ തനിയെ പ്രവർത്തിച്ച് സ്വയം പ്രവർത്തിതമായി അത് നിർവഹിക്കപ്പെടും. അതാർക്കും തടുക്കാൻ സാധ്യമല്ല. അത് കാലത്തിൻ്റെ മായാജാലമാണ്. നിങ്ങളെല്ലാവരും കാലത്തിൻ്റെ ഗ്രന്ഥികളിൽ പെട്ടുപോയി, അങ്ങനെ അകൃത്യങ്ങൾ ചെയ്തു. ഇനി അതിൻ്റെ ഫലമനുഭവിക്കുക. എന്നാലും ഞാൻ ഉപദേശിക്കേണ്ടത് ഞാൻ ഉപദേശിക്കാം. നിൻ്റെ മകനെ ഇനിയെങ്കിലും മര്യാദയ്ക്ക് നീ അനുശാസിച്ച് പ്രവർത്തിപ്പിക്കുക, അതിനുവേണ്ടി നീ ഉത്സാഹിക്കുക. ഇത്രയുമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ നിൻ്റെ മകനെ ഞാൻ നേരിട്ട് ഉപദേശിക്കുന്നില്ല, മൈത്രേയ മഹർഷി വരും, മൈത്രേയൻ അവനെ ഉപദേശിക്കും എന്ന് പറഞ്ഞിട്ട് വ്യാസൻ പോകും. അപ്പോൾ ഇടപെടുന്നില്ല. ശ്രീകൃഷ്ണൻ ഇടപെടുന്നത് പോലെ ശ്രീകൃഷ്ണൻ്റേതുപോലെ തന്നെയുള്ള പ്രതിഭയാണ് ഇദ്ദേഹത്തിൻ്റേതെങ്കിലും ഇദ്ദേഹം ഇടപെടുകയില്ല. ആരെ ആസ്പദമാക്കിയാണ് Krishna ഒരു കഥാപാത്ര സൃഷ്ടിയാണെങ്കിൽ Krishna നെ സൃഷ്ടിച്ചിട്ടുള്ളത് ആരുടെ ആത്മാംശത്തെ എടുത്ത് പ്രതിഷ്ഠിച്ചിട്ടാണ്?
വ്യാസന്റെ.
വ്യാസൻ്റെ ആത്മാംശത്തെ എടുത്ത് പ്രതിഷ്ഠിച്ചിട്ടുണ്ട് Krishna നിൽ. അപ്പോൾ അത് Krishna ചെയ്തോളും. Krishna നാണ് ഈ വ്യാസൻ്റെ സിദ്ധാന്തത്തിൻ്റെ ക്രിയാരൂപം, വ്യാസൻ്റെ പ്രപഞ്ച സങ്കല്പത്തിൻ്റെ സ്വയം പ്രവർത്തിത രൂപമാണ് Krishna.
വ്യാസൻ ഇടയ്ക്കിടെ അദ്ദേഹത്തെ സ്വയം അവതരിപ്പിക്കുന്ന അവസരത്തിൽ എന്തെങ്കിലും പ്രത്യേക ശൈലി ഉപയോഗിക്കുന്നുണ്ട്?
ഇല്ല, ഒന്നാമത് വ്യാസനെ വ്യാസൻ സ്വയം അവതരിപ്പിക്കുന്നില്ല. വ്യാസനെ അവതരിപ്പിക്കുന്നത് മുഴുവനും രണ്ടുപേരാണ്. ഒന്ന് ഉഗ്രശ്രവസ് എന്ന സൂതൻ, പിന്നെ വൈശമ്പായനൻ. അപ്പോൾ വൈശമ്പായനൻ ചില സന്ദർഭങ്ങളിൽ പറയും മഹാബുദ്ധിമാനായ വ്യാസമുനി വരുന്നു എന്ന് പറയും. അല്ലെങ്കിൽ പരാപരജ്ഞനായ വ്യാസമുനി പ്രത്യക്ഷപ്പെട്ടു, നടന്നു വരുന്നു എന്ന് പറയുന്ന സന്ദർഭങ്ങളുണ്ട്, പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്ന സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ വലിയ വിശേഷങ്ങളാണ്. പരാപരജ്ഞൻ വെച്ചാൽ ഭൗതികവും ആധ്യാത്മികവുമായ, ഐഹികവും ആമുഷ്മികവുമായ, ഐഹികവും പാരത്രികവുമായ എല്ലാ വിദ്യകളും അഭ്യസിച്ചിട്ടുള്ള അതാണ് പരാപരജ്ഞൻ. പരാപരജ്ഞനായ വ്യാസമുനി വരുന്നു. ചിലടത്ത് പറയും കാരുണ്യവാനായ വ്യാസമുനി വരുന്നു.
ഇങ്ങനെ വിശേഷിപ്പിക്കുന്നുണ്ട് അദ്ദേഹത്തെ. പക്ഷെ അതൊന്നും വ്യാസൻ നേരിട്ട് ചെയ്യുന്നതല്ല, അതെല്ലാം വൈശമ്പായനൻ പറയുന്നതായിട്ടാണ്. വ്യാസൻ വരുമ്പോൾ ഒരു സാധാരണ മറ്റ് മഹർഷിമാർക്ക് കൊടുക്കുന്ന പ്രാധാന്യം പോലും അതിനകത്ത് വ്യാസന് കൊടുക്കുന്നില്ല. ഒരു സാധാരണ പൗരൻ വരുന്നു എന്നുള്ള നിലയിലാണ് അദ്ദേഹം വരുന്നത്. ഒരു സാധാരണ മനുഷ്യൻ വരുന്നു എന്നുള്ള നിലയിലാണ് അദ്ദേഹം വരുന്നത്. സംഭാഷണത്തിൽ ഇങ്ങനെ വലിയൊരു ദാർശനികമാണ് അദ്ദേഹം എന്ന് തോന്നുന്നില്ല. അതാണ് മഹാഭാരതത്തിലെ ഏറ്റവും വലിയൊരു അത്ഭുതം. ഒരു സാമാന്യമായ കാര്യങ്ങളെ പറയും, ഒരിക്കലും ഈ ദാർശനികമായ ഉപദേശങ്ങൾ കൊടുക്കുകയില്ല. ഒരു വ്യക്തിയുടെ ജീവിതത്തിന് ഭൗതികമായ എന്തെല്ലാം തരത്തിൽ ഉള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, അതൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അല്ലാതെ ആളുകൾക്ക് മനസ്സിലാകാത്ത തരത്തിലുള്ള വലിയ തത്വചിന്തയൊന്നും അദ്ദേഹം ഉപദേശിക്കില്ല. ഇപ്പോൾ കുമാരനാശാനെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അദ്ദേഹം ആരുമായിട്ടും ഒരു സാഹിത്യ ചർച്ചയ്ക്ക്,
മുതിരില്ല.
കാവ്യത്തിൻ്റെ മേന്മകളെ സംബന്ധിച്ചുള്ള ചർച്ചയ്ക്ക് അദ്ദേഹം മുതിരില്ല. മിക്കവാറും നല്ല കവികളാരും അങ്ങനെ ചെയ്യില്ല. അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യേകമായ ആവശ്യം വരണം. അല്ലാതെ ഒരുത്തനെ കണ്ടാൽ ഉടനെ സാഹിത്യത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങുക, അങ്ങനെയില്ല. നല്ല നടന്മാരും നാട്യത്തെക്കുറിച്ച് സംസാരിക്കുക, സിനിമാ നടന്മാരുടെ അല്ല ഞാൻ പറയുന്നത്. അല്ലാതെ ഇപ്പോൾ ഈ പിന്നെ മാണി മാധവ ചാക്യാരെ പോലെയുള്ള വലിയ ശാസ്ത്രീയമായി നാട്യം പഠിച്ചിട്ടുള്ള ആളുകൾ, അതായത് ഈ പേശികളുടെ സങ്കോച വികാസങ്ങളുടെ ലാവണ്യ കല, അതാണ് നാട്യം. അല്ല, അതിന് നേരിട്ട് ഹൃദയവുമായിട്ടും അനുഭവമായിട്ടും ബന്ധമാണൊന്നുമില്ല. പേശികളുടെ ഭാവപ്രകടന സമർത്ഥങ്ങളായ പേശികളുടെ സങ്കോച വികാസങ്ങളുടെ ലാവണ്യ കല, അത് അഭ്യസിച്ചിട്ടുള്ളവർ അവരുടെ മുമ്പിലിരുന്ന് നാം നാട്യത്തെക്കുറിച്ച് എത്ര തർക്കിച്ചാലും അവരൊന്നും ഇടപെടില്ല. ഇതൊന്നും നമ്മളെ സംബന്ധിക്കുന്ന കാര്യമല്ല, ഞാൻ ഈ നാട്ടുകാരനല്ല എന്നുള്ളതെല്ലാം അവരിയ്ക്കും. എന്താണ് കാരണമെന്നറിയാമോ? ഇവർ പറയുന്നത് പോലെയല്ല അതിനെക്കുറിച്ച് പറയേണ്ടതെന്ന് അവർക്കറിയാം. അതുകൊണ്ട് ഇവരോടിത് പറഞ്ഞിട്ട് വിശേഷമൊന്നുമില്ല, ഇവർക്ക് ഇതിനെ സംബന്ധിക്കുന്ന ഒരു വിശേഷ ജ്ഞാനവുമുള്ളവരല്ല എന്നറിയാവുന്നതുകൊണ്ടൊന്നും മിണ്ടില്ല. ഈ രാജാ രാമണ്ണയും ഒരു പത്രപ്രവർത്തകരും കൂടി ഒരു ബാംഗ്ലൂർ ഒരു സമ്മേളനത്തിൽ സംബന്ധിച്ചപ്പോൾ സയൻസിനെക്കുറിച്ച്, മോഡേൺ സയൻസിനെക്കുറിച്ച് അദ്ദേഹം ഒരു മണിക്കൂർ പ്രസംഗിച്ചു. പത്രപ്രവർത്തകൻ രാമണ്ണ 5 മിനിറ്റേ പ്രസംഗിച്ചുള്ളൂ. അത് കഴിഞ്ഞ് പത്രപ്രവർത്തകൻ ചോദിച്ചു, എന്താ അങ്ങ് പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് പ്രഭാഷണം ചുരുക്കി കളഞ്ഞല്ലോ? അതെനിക്ക് സയൻസിനെക്കുറിച്ച് വിവരം ഉണ്ട്, നിങ്ങൾക്ക് സയൻസിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞെടുത്ത് എന്തും പറയാം നിങ്ങൾക്ക്. അതുകൊണ്ട് എനിക്ക് സംസാരിക്കത്തക്ക വിധത്തിലുള്ള വേദിയല്ല ഇതെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ സംസാരിച്ചില്ല, അത്രയേ ഉള്ളൂ. കാര്യം വളരെ ലളിതമാണെന്ന് പറഞ്ഞു. അതുപോലെയാണ് വ്യാസൻ വന്നിട്ട് ഇതൊന്നും ഇത്തരം കാര്യങ്ങളൊന്നും സംസാരിക്കില്ല.
ആ താൻ വന്ന സാഹചര്യത്തിൽ ആ വ്യക്തിയുടെ ആവശ്യം എന്താണോ ആ ആവശ്യം നേടുന്നതിനുള്ള ഭൗതികമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. പിന്നെ ആത്മനിയന്ത്രണത്തിനുള്ള ചില ഉപദേശങ്ങളും കൊടുക്കും. അല്ലാതെ ഒരു തത്വചിന്താപരമായ പരാമർശവും അദ്ദേഹത്തിൻ്റെ സംഭാഷണത്തിൽ സാധാരണ കടന്നു വരാറില്ല. അങ്ങനെ
ഈ വ്യാസൻ്റെ കടന്നുവരവിന് എന്തെങ്കിലും ഒരു പൊതു മാനദണ്ഡമുണ്ടോ?
തൻ്റെ ഒരു ഉപദേശം അല്ലെങ്കിൽ ഒരു ഉപദേശകൻ്റെ ആവശ്യം, ഒരു വേറൊരു വഴി വെട്ടിക്കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് തോന്നുന്ന സന്ദർഭത്തിലാണ് അദ്ദേഹം വരുന്നത്. ഒരാവശ്യമുണ്ടായിരിക്കും. പക്ഷെ നമുക്ക് മഹാഭാരതത്തിൽ നിന്ന് വ്യാസനെ പൂർണ്ണമായി ഒഴിവാക്കി നിർത്തിയാലും മഹാഭാരതത്തിൻ്റെ കഥയ്ക്ക് ന്യൂനത വരില്ല. അത്രയ്ക്ക് നിസ്സാരമായ പങ്ക് മാത്രമേ അദ്ദേഹം ഇതിൽ വഹിക്കുന്നുള്ളൂ. ഒരു
പക്ഷേ ഈ പരമ്പരകളുടെ മുഴുവനും പിതാവ് എന്നുള്ളൊരു സ്ഥാനമില്ലേ, അത് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനമല്ലേ?
അതുകൊണ്ടെന്താ? അല്ല, കഥയിൽ അങ്ങനെയല്ല സ്ഥാനം നിർണ്ണയിക്കുന്നത്. കഥയിൽ റോളുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പ്രധാനമായ കഥയുടെ പുരോഗതിക്ക് പ്രധാനമായ ഒരു പങ്ക് അദ്ദേഹം വഹിച്ചില്ലെങ്കിൽ കഥ ക്ഷീണിതമായി പോകും, കഥ ശോഷിച്ചു പോകും എന്ന് വന്നാൽ മാത്രമേ അങ്ങനെ വരൂ, അല്ലെങ്കിൽ വരില്ല. അല്ലാണ്ട് ഒരാൾ പിതാവായി എന്നുള്ളതുകൊണ്ട് കാര്യമില്ല. ഇപ്പോൾ നളിനിയിലും ലീലയിലും നളിനുടെയും ലീലയുടെയും പിതാക്കന്മാർക്ക് എന്ത് സ്ഥാനം ഉണ്ടോ?
ഇല്ല ഇല്ല.
ആ, പിതാക്കന്മാരെ ഇവർ ചിലപ്പോൾ ബഹുമാനിക്കുന്നുണ്ടാവും. അവർക്ക് പിതാക്കന്മാരോട് സ്നേഹം കാണും നളിനിക്കും ലീലയ്ക്കും, ഏതിലായാലും ഏത് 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 കൃതിയിലായാലും. ഇപ്പോൾ ഒഥല്ലോയിൽ ഡെസ്ഡിമോണയ്ക്ക് പിതാവിന് എന്ന ബ്രബാൻഷയോട് എന്താ താല്പര്യം? അത്രയേ ഉള്ളൂ. ആ ബ്രബാൻഷയോട് താല്പര്യം കാണിക്കും എന്നുള്ളതല്ലാതെ ബ്രബാൻഷയോ കഥയെ നയിക്കുന്നുണ്ടോ? കഥയെ നയിക്കത്തക്ക എന്തെങ്കിലും നാടകീയമായ സാങ്കത്യം അദ്ദേഹത്തിനുണ്ടോ? ഇല്ല. അതുകൊണ്ട് ബ്രബാൻഷ്യോ വലിയ ഡെസ്ഡിമോണയെ സംബന്ധിച്ചിടത്തോളം വലിയ ആളാണെങ്കിലും കഥ നയിക്കുന്നത് ഒഥല്ലോയാണ്, കഥ നയിക്കുന്നത് ഇയാഗോയാണ്.
അല്ല, ഇവിടെ വ്യാസൻ കടന്നു വന്നില്ലെങ്കിൽ തന്നെ, അല്ലെങ്കിൽ വ്യാസനെ മാറ്റി നിർത്തിയാൽ പോലും കഥയ്ക്ക് യാതൊരു കോട്ടവും സംഭവിക്കുന്നില്ല.
ഇവിടെ ഒന്നും സംഭവിക്കില്ല, യാതൊരു കോട്ടവും സംഭവിക്കില്ല.
അപ്പോൾ ഈ വ്യാസൻ്റെ കടന്നുവരവിന് എന്ത് പ്രസക്തിയാണുള്ളത്?
അത് വ്യാസനുണ്ട് എന്നുള്ളത് മാത്രമേ അതിന് പ്രസക്തിയുള്ളൂ. വ്യാസനെ പലപ്പോഴും ക്ഷണിക്കും. ആ ക്ഷണിക്കുന്ന സന്ദർഭങ്ങളിൽ ഒരു അനീതി നടക്കുകയാണെങ്കിൽ അദ്ദേഹം ഒന്നും മിണ്ടില്ല. അനീതി നടക്കാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹം വിട്ടുകൊടുക്കും. അദ്ദേഹമായിട്ട് കയറി തടയില്ല. കയറി തടഞ്ഞാൽ തടഞ്ഞതാണ്, ചെയ്യില്ല. തടഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ ഒക്കില്ല ആർക്കും.
അത്ര തപശക്തിയാണ്. ശപിക്കാം, വരം കൊടുത്ത് പ്രശ്നങ്ങൾ പരിഹരിക്കാം, അതൊന്നും പ്രശ്നത്തിൻ്റെ ഒരു പരിഹാരമല്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഇടപെടാത്തത്. Krishna ഇടപെടും. വ്യാസന് വേണ്ടി വ്യാസൻ്റെ സിദ്ധാന്തമനുസരിച്ച്, ജീവിത സിദ്ധാന്തമനുസരിച്ച് ഇടപെടുന്ന ആളാണ് അദ്ദേഹം. കർമ്മത്തിൻ്റെ മൂർത്തിയാണ്. കർമാകർമ്മ വിവേകം മാറ്റിവെച്ചിട്ട്, കർമ്മ അകർമ്മ വികർമ്മ വിവേകം മാറ്റിവെച്ചിട്ട് കർമ്മത്തിൽ ഇടപെടുന്നയാളാണ്. ഒരു ജീവിത സാഹചര്യം, ഒരു ജീവിത സന്ദർഭം പ്രചോദിതമായ കർമ്മത്തെ ആവശ്യപ്പെടുന്നു. ഇപ്പോൾ ഒരു ജീവിത സന്ദർഭം പ്രചോദിതമായ കർമ്മത്തെ ആവശ്യപ്പെടുമ്പോൾ ഉജ്ജ്വലമായ കർമ്മത്തെ അങ്ങോട്ട് എഴുതി വിടുകയാണ് ഭഗവാൻ. എന്താണ് കാരണം? ആർക്കേ അങ്ങനെ കർമ്മത്തെ എഴുതി വിടാൻ സാധിക്കൂ? ലക്ഷ്യത്തിലേക്ക്, ജീവിത ലക്ഷ്യത്തിലേക്ക് കർമ്മത്തെ എഴുതി വിടാൻ നിസ്സംഗന് മാത്രമേ സാധിക്കൂ. അല്ലാത്തവരെന്ത് ചെയ്തു? ആദ്യം തന്നെ ഫലത്തെക്കുറിച്ചാണ്. ഞാൻ ഇങ്ങനെ പഠിച്ചാൽ ഫസ്റ്റ് ക്ലാസ് കിട്ടുമോ? അപ്പോൾ അവന് ഫസ്റ്റ് ക്ലാസ് കിട്ടുമോ എന്നതിനെ സംബന്ധിച്ച് സംശയിച്ചുകൊണ്ടിരുന്നാൽ പഠിത്തത്തിൻ്റെ തീവ്രതയെ അത് ബാധിക്കും. പഠിത്തത്തിൽ മടി വരും. അപ്പോൾ അതുകൊണ്ട് കർമ്മത്തിൻ്റെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കരുത്. അപ്പോൾ കർമ്മത്തിൻ്റെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കാത്തവന് പൂർണ്ണമായും തൻ്റെ മനസ്സിൻ്റെ ഊർജത്തെ മുഴുവനും, തൻ്റെ ആത്മാവിൻ്റെ ഊർജത്തെ മുഴുവനും കർമ്മത്തിലേക്ക് വിനിയോഗിക്കാൻ സാധിക്കും. കർമ്മത്തിലേക്ക് റേഡിയേറ്റ് ചെയ്യാൻ സാധിക്കും. കർമ്മം ഒരു റേഡിയേഷനാണ്, ഒരു പ്രസരമാണ്. കർമ്മത്തിൻ്റെ ശക്തി മഹത്തായ ഊർജ പ്രസരമാണ്. അപ്പോൾ ഈ ഊർജ പ്രസരം പരിപൂർണമായി പ്രസരിക്കണമെങ്കിൽ, പ്രവഹിക്കണമെങ്കിൽ, ലക്ഷ്യത്തിലേക്ക് പ്രവഹിക്കണമെങ്കിൽ എന്ത് വേണം? ഈ ഫലാകാംക്ഷയുടെ വിഷാദമില്ലാതിരിക്കണം. ഫലത്തിലുള്ള ആകാംക്ഷയെ മനസ്സിനെ തീണ്ടുകയേ അരുത്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഈ ഫലാകാംക്ഷ കൊണ്ടുണ്ടാകുന്ന വിഷാദം ഉണ്ടാകണം. ചിലപ്പോൾ ഇത് നടന്നില്ലെങ്കിലോ? അപ്പോൾ കർമ്മം ചെയ്യാനുള്ള താല്പര്യം കുറഞ്ഞു. അപ്പോൾ കർമ്മ അകർമ്മ വികർമ്മ ചിന്ത കൂടാതെ സന്ദർഭത്തിൻ്റെ ആവശ്യമനുസരിച്ച് പ്രപഞ്ച ദുഃഖത്തിൻ്റെ പരിഹാരത്തിന് ഉതകുന്ന കർമ്മം ജ്വലിപ്പിക്കുക എന്നതാണ് ഭഗവാന്റെ രീതി. ഇദ്ദേഹം അതല്ല, ഇദ്ദേഹം താപസനാണ്, മുനിയാണ്, സന്യാസിയാണ്. കർമ്മം ചെയ്യണ്ട എന്ന് വെച്ച് മാറിയിരിക്കുന്നവനാണ്. Krishna കർമ്മം ചെയ്യാൻ വേണ്ടി അവതരിച്ച് മുൻപന്തിയിൽ നിൽക്കുന്നവനാണ്. എല്ലാവരുടെയും മുന്നിൽ അദ്ദേഹത്തെ കാണാം. വ്യാസനെ കാണില്ല. വ്യാസൻ ആൾക്കൂട്ടത്തിൽ എവിടെയെങ്കിലും ഉണ്ടാകുമെന്നേ ഉള്ളൂ, മുൻപന്തിയിൽ കയറി നിൽക്കില്ല. താപസനാണ്, തപസ് ചെയ്യുന്നതിലാണ് അദ്ദേഹത്തിന് താല്പര്യം. പ്രകൃതി ഈ ഭംഗികളിലാണ് അദ്ദേഹത്തിന് താല്പര്യം. എല്ലാ ജീവജാലങ്ങളോടും അദ്ദേഹത്തിന് ഒരുപോലെ താല്പര്യമാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ജീവനെ നിഹനിക്കണമെന്ന് അദ്ദേഹത്തിന് ഉപദേശിക്കാൻ വയ്യ. അത് വേറൊരു ജീവിതമാണ്. ആ ജീവിതത്തിനും ഒരു പ്രസക്തിയുണ്ട്. അങ്ങനെയും ഒരു ജീവിതമാകാം.
അതുകൊണ്ട് അക്രമത്തിന് ഒരു ആഹ്വാനം വ്യാസൻ നേരിട്ട് കൊടുക്കില്ല.